പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിനെ അന്വേഷിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കിരണും സരയുവും. പക്ഷേ ഇതിനിടയിലാണ് കിരണിൻ്റെ വീട്ടിലേക്ക് കയറി ആക്രമണം ഗംഗാപ്രസാദ് നടത്തുന്നത്. പ്രകാശനെ വെടിവെച്ചു കൊല്ലാൻ ശ്രമിക്കുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രം പരിക്കേറ്റ് രക്ഷപ്പെടുകയാണ് പ്രകാശൻ. ഇതോടെ കിരണും കല്യാണിയും അവിടേക്കെത്തുന്നു. ഇതോടെ കിരണിനോട് എന്നെ കൊല്ലാനല്ല, കല്യാണിയെ കൊല്ലുന്നതിന് വേണ്ടിയാണ് അവൻ വന്നത്. മാത്രവുമല്ല ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അവൻ്റെ പക ഇവിടം കൊണ്ടൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. കാർത്തികയെയും കൊല്ലാനുള്ള ശ്രമം അവൻ ഇനിയും മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. വേഷം മാറി നടക്കുന്ന അവനെ നമ്മൾ പിടികൂടുക തന്നെ ചെയ്യും. ആ സ്റ്റെഫിയെ പിടിച്ചാൽ അവൻ്റെ ഒളിത്താവളം എവിടെയെന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. നമ്മുടെ കുടുംബത്തെ ഇത്രയധികം ഉപദ്രവിച്ച അവൻ ഇനി ജീവിച്ചിരിക്കണ്ട എന്ന് ഉറപ്പിച്ചുകൊണ്ട് കിരൺ മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന ബൈജുവും പദ്ധതികൾക്ക് കൂടെ നിൽക്കുകയാണ്. Do like, share and subscribe.